Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, ഹരിയാന. ഉത്തരം ഗുജറാത്ത്. ഒറ്റക്കാലുള്ള ജീവി ഏത്? ഞണ്ട്, നീരാളി, മുതല, ഒച്ച്. ഉത്തരം ഒച്ച്. BCG കുത്തിവയ്പ് മൂലം നിയന്ത്രിക്കുന്ന രോഗം ഏത്? ക്ഷയം, വസൂരി, അർബുദം, ഡെങ്കിപ്പനി. ഉത്തരം ക്ഷയം. അസിഡിറ്റി അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉലുവവെള്ളം, ജീരകവെള്ളം, കട്ടൻ ചായ, കാപ്പി. ഉത്തരം ഉലുവവെള്ളം. ലോകത്ത് ആദ്യമായി സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ച രാജ്യം ഏത്? Italy, France, Germany, England. ഉത്തരം ഫ്രാൻസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? താടിയെല്ല്, തോളെല്ല്, തുടയെല്ല്, നട്ടെല്ല്. ഉത്തരം താടിയെല്ല്. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? തെങ്ങ്, പന, പ്ലാവ്, കാറ്റാടി. ഉത്തരം പന. കേരളത്തിലെ ആനപിടുത്ത കേന്ദ്രം എവിടെയാണ്? അമ്പലപ്പുഴ, കോടനാട്, മാനന്തവാടി, ഇരുമ്പുഴി. ഉത്തരം കോടനാട്. ശബ്ദമുണ്ടാക്കാൻ കഴിയാത്ത മൃഗം ഏത്? ആന, കടുവ, ജിറാഫ്, പന്നി. ഉത്തരം ജിറാഫ്. ബെർലിൻ നഗരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? England, Germany, Morocco, Italy. ഉത്തരം ജർമ്മനി. കേരള സർക്കാരിന്റെ പ്രവാസികാര്യ വകുപ്പിന്റെ പേരെന്ത്? സാന്ത്വനം, വീലിയോ, നോർക്ക, മീഡിയ.
ഉത്തരം നോർക്ക. ഒരു സവാളയിൽ എത്ര കലോറിയുണ്ട്? 15, 34, 48, 63. ഉത്തരം 63. അമിതമായി ദേഷ്യം ബാധിക്കുന്ന അവയവം ഏത്? കിഡ്നി, ഹൃദയം, കരൾ, ശ്വാസകോശം. ഉത്തരം കരൾ. കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? Emu, penguin, albatross, Arctic tern. ഉത്തരം ആർട്ടിക് ടേൺ. അന്താരാഷ്ട്ര കുടുംബക്ഷേമ ദിനം എന്നാണ്? ജനുവരി 13, ഏപ്രിൽ 23, മെയ് 15, ഒക്ടോബർ 26. ഉത്തരം മെയ് 15. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Altimeter, barometer, thermometer, lactometer. ഉത്തരം ബാരോമീറ്റർ. ഏത് മഹാകവിയുടെ കൃതിയാണ് രഘുവംശം? വള്ളത്തോൾ, തുഞ്ചത്തെഴുത്തച്ഛൻ, കുമാരനാശാൻ, കാളിദാസൻ. ഉത്തരം കാളിദാസൻ. കോഴി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? Germany, America, Russia, France. ഉത്തരം ഫ്രാൻസ്. തൈരിൽ എന്തു ചേർത്ത് കഴിച്ചാലാണ് ശരീരഭാരം കൂടുന്നത്? ഉപ്പ്, സവാള, പഞ്ചസാര, ഉറുമാൻ. ഉത്തരം പഞ്ചസാര. പഴയ മദ്രാസിന് ചെന്നൈ എന്ന പേര് സ്വീകരിച്ച വർഷം ഏത്? 1991, 1993, 1994, 1996. ഉത്തരം 1996. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും നാം ഉള്ളിലെടുക്കുകയും പുറത്തെടുക്കുകയും ചെയ്യുന്ന വായുവിൻ്റെ അളവ് എത്ര? 200 millilitre, 500 millilitre, 700 millilitre, 900 millilitre.
ഉത്തരം 500 മില്ലി ലിറ്റർ. മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര പേശികൾ ഉണ്ട്? 320, 480, 660, 760. ഉത്തരം 660. തക്കാളിയിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? 55%, 68%, 75%, 95%. ഉത്തരം 95%. ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള പക്ഷി ഏത്? ബ്ലൂഡിറ്റ്, ഒട്ടകപക്ഷി, കിവി, ആൽബട്രോസ്. ഉത്തരം ബ്ലൂഡിറ്റ്. ബരാബതി ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഒഡീസ, ബീഹാർ. ഉത്തരം ഒഡീസ. വിസ്തീർണാടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ല ഏത്? പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ശരീരത്തിന് ചൂടേകുന്ന പച്ചക്കറി ഏത്? തക്കാളി, സവാള, മുരിങ്ങക്കായ, വെണ്ടയ്ക്ക. ഉത്തരം വെണ്ടയ്ക്ക. ശരീരത്തിലെ അണുബാധ അകറ്റി നിർത്തുന്ന പഴം ഏത്? വത്തക്ക, പേരക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ആപ്പിൾ. സരസ്വതി സമ്മാൻ നേടിയ ആദ്യത്തെ മലയാളി ആര്? നരേന്ദ്രൻ, കൃഷ്ണൻപിള്ള, വിനീത് നമ്പ്യാർ, ബാലാമണിയമ്മ. ഉത്തരം ബാലാമണിയമ്മ. പഞ്ചവാദ്യത്തിൽ ശംഖ് ഉൾപ്പെടാതെ എത്ര വാദ്യങ്ങൾ ഉണ്ട്? 4, 5, 6, 7. ഉത്തരം 5. കുഞ്ഞുങ്ങൾ എത്രാം മാസം മുതലാണ് പുഞ്ചിരിക്കാൻ പഠിക്കുന്നത്? 3 ആഴ്ച, 1 മാസം, 2 മാസം, 6 മാസം. ഉത്തരം 1 മാസം. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? കാക്ക, പ്രാവ്, പൊന്മാൻ, കുരുവി.
ഉത്തരം പൊന്മാൻ. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന ജീവി ഏത്? പാറ്റ, ഉറുമ്പ്, കോഴി, താറാവ്. ഉത്തരം ഉറുമ്പ്. ഞണ്ടിന് എത്ര കാലുകൾ ഉണ്ട്? 2, 6, 10, 12. ഉത്തരം 10. മുഖസൗന്ദര്യം നിലനിർത്താൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, ലിച്ചി. ഉത്തരം ഓറഞ്ച്. ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്കെത്തുന്നത് ആരിലൂടെയാണ്? മന്ത്രിസഭ, കോടതി, പഞ്ചായത്ത്, ഉദ്യോഗസ്ഥ വൃന്ദം. ഉത്തരം ഉദ്യോഗസ്ഥ വൃന്ദം. ലോകത്ത് ഏറ്റവും കൂടുതൽ വിഷമുള്ള ലോഹം ഏത്? മെർക്കുറി, ചെമ്പ്, പ്ലൂട്ടോണിയം, കാൽസ്യം. ഉത്തരം പ്ലൂട്ടോണിയം. വിറ്റാമിൻ കെ കൂടുതലായും അടങ്ങിയിട്ടുള്ള പഴം ഏത്? കിവി, സപ്പോട്ട, കൈതച്ചക്ക, മാമ്പഴം. ഉത്തരം കിവി. നടുവേദന അകറ്റാൻ ഗുണം ചെയ്യുന്നത്? ഈന്തപ്പഴം, ഞാവൽ, ബദാം, റംബുട്ടാൻ. ഉത്തരം ബദാം. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തൃശൂർ, എറണാകുളം, കാസർഗോഡ്, മലപ്പുറം. ഉത്തരം എറണാകുളം. വളരെ കുറച്ചു മാത്രം മേക്കപ്പ് ചെയ്യുന്ന സ്ത്രീകൾ പൊതുവെ എങ്ങനെയുള്ളവരായിരിക്കും? വഴക്കാളികൾ, അഹങ്കാരികൾ, സൽസ്വഭാവം, ദുഷ്ടത. ഉത്തരം സൽസ്വഭാവം. നിങ്ങൾക്കായുള്ള ചോദ്യം: അഞ്ച് ഹൃദയങ്ങൾ ഉള്ള ജീവി ഏത്? തവള, സിംഹം, മണ്ണിര, മൂങ്ങ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.